ആരാന്നുള്ളത് എന്നെ ഞാൻ തെളിയിച്ചു ഞാൻ.
കോയേ എവിടുക്കേ?
ആ അത് ആളെന്ന് ഞാൻ കോലം കുത്തിക്കാ വിചാരിച്ചല്ലോ. ഉസ്മാനെ, പെണ്ണിന് വരുന്ന കല്യാണം ഒക്കെ മുടങ്ങാ. എന്റെ ചങ്ങായി അപ്പുണ്ണിന്റെ അടുത്തൊക്കെ പോയോക്കട്ടെ.
ഇവിടെ ഇരുന്ന് കോയ കല്യാണം മുടക്കണ ആ.
ആളന്ന് ഞാൻ പിടിച്ചു. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. അപ്പുണ്ണിയെ, കല്യാണം മുടങ്ങി.
പേടിക്കണ്ട, അപ്പുറത്തെ വീട്ടിലെ രമണി ഉണ്ട്.
ഇനി ഇച്ച് കെട്ടാനല്ല, നിന്റെ പെണ്ണിന്റെ കല്യാണം മുടങ്ങാണ്. അതെങ്ങനെ മുടങ്ങണോ നോക്കാം. അന്റെ പാമ്പും കോണി വരും.
നോക്കട്ടെ, നീ ഇരിക്കിറിയേ ഓലക്കൊട്ടായ, ചുമ്മാ നടക്കിറിയേ തവളക്കൊട്ടായ.
ആ ആ ആഹാ ആ ആ കണ്ട, ഒറ്റട്ടാ വന്നതേ. ഇങ്ങനെ വന്നാ തന്നെ മുടങ്ങും.
മുടങ്ങിയതല്ല, മുടക്കിയതാ.
ഏ ആര്?
നോമല്ല. അങ്ങനെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊരു മാർഗം ഉണ്ടല്ലോ കോയേ.
ആ എന്താ നോക്കാം.
ഇന്റിമേറ്റ് മാട്രിമോണി മഞ്ചേരിയിലും വന്നിട്ടുണ്ട്. അവിടെ രജിസ്റ്റർ ചെയ്താ പോരെ?
ആ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി കാണാൻ രജിസ്റ്റർ ചെയ്തോളാം. എന്നാലും ഇതുവരെ മുടക്കുന്ന ആളാരാ വെച്ച് കളിച്ചോണ്ടേ.
മഷിട്ട് നോക്കാ,
ആ അതന്നെ നല്ലേ, നാളെ കാണാലോ.
തെളിയുന്നുണ്ട്.
ആ തെല്ലേറ്റുണ്ട്.
തന്റെ മോളെ പേരെന്താ?
മോൾട്ടി മോൾട്ടിയല്ല മോളുട്ടി.
മൊൾട്ട് മൊൾട്ട്. ഇതാണ് മുടക്കിയ ആള്.
പടച്ച റബ്ബേ, ഇത് ഉസ്മാനാണല്ലോ, പുളിഞ്ചോട് ഉസ്മാന്. എന്റെ ചങ്ങായിയാണ്.
കരി കലമാനോ?
കള്ള നമുക്ക് ഞാൻ പോരുമ്പോ പാടത്തേക്ക് ഉണ്ടാവും.
ഓ ഏ
ഇപ്പൊ വെട്ടിലെമ്മിലും കയറിയോ? ആഹാ, ഞാൻ ആദ്യേ മഞ്ചേരിക്ക് പിന്നെ പോവാ.
ആ.
ഓനെ തല ഞാൻ നിൽക്കും ഞാൻ. എന്താന്നില്ലേ? ആഹാ ഉസ്മാനെ ഒന്നും തീർന്ന ബാക്കി ഞാൻ മഞ്ചേരി പോയി എന്നിട്ട് എന്റെ പുറം ഞാൻ പൊളിച്ചു ഞാൻ. എന്റെ കിണ്ടി മാറാ.
സത്യത്തിൽ ഇവർ ഈ ചാനൽ കാണാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? നമ്മളെ കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പും അത് എല്ലാവർക്കും, എൻ്റെ മകനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഇവർ ഈ കോമഡി. സത്യത്തിൽ അന്ന് ഞാനൊരു വീഡിയോ കണ്ടിന്, ഈ മൂസാക്ക എന്ന് പറയുന്ന കൊമ്പങ്കാട് കോയി മൂസാക്ക കുഞ്ഞാപ്പു, കുഞ്ഞാപ്പല്ല കൊമ്പങ്കാട് കോയാന്ന് പറഞ്ഞാൽ ആ ചങ്ങായിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്. അപ്പോൾ ആ വിഷമമെല്ലാം ഉള്ളിലൊതുക്കിയിട്ടാണ് അവരിങ്ങനെ ജനങ്ങളെ ചിരിപ്പിക്കുന്നത്. സത്യത്തിൽ അതൊരു നല്ലൊരു കഴിവാണ് കേട്ടോ. എന്തായാലും എന്താ പറയുക, അത് ഒരു പ്രത്യേകതരം ആളുകൾക്ക് അങ്ങനത്തെ ഒരു കലയെല്ലാം ഉണ്ടാവും, കലയും കഴിവെല്ലാം. എന്തായാലും നന്നായി വരട്ടെ.